ഹലോ നമസ്കാരം, welcome to Saji's Flavour Tale. ഇന്ന് നമ്മൾ നെല്ലിക്ക ലേഹ്യമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നെല്ലിക്ക ലേഹ്യത്തിന് വേണ്ടി നന്നായിട്ട് കഴുകിയ നെല്ലിക്ക നമ്മൾ ആവി കൊള്ളിക്കാൻ കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ് ആവി കൊള്ളിച്ചതിന് ശേഷം നമ്മളതിൻ്റെ കുരു നീക്കണം കേട്ടോ. നെല്ലിക്ക പച്ചയ്ക്ക് കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്കും ചെറിയ കുട്ടികൾക്കും വേണ്ടിയാണ് ഇത് കേട്ടോ. ലേഹ്യ രൂപത്തിൽ ലേഹ്യ രൂപത്തിലാണെങ്കിൽ നമുക്ക് അല്പം കാലം സൂക്ഷിച്ച് വയ്ക്കാനും പറ്റും. ഫ്രിഡ്ജിലൊക്കെ വയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പതിനഞ്ച് ദിവസമൊക്കെ വയ്ക്കാം. നല്ല വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കുറവായതുകൊണ്ട് കൂടുതൽ കാലം സൂക്ഷിച്ച് വയ്ക്കാനും നെല്ലിക്ക ലേഹ്യം ഉപയോഗിക്കാം. അപ്പോൾ നല്ല രുചികരമായ നെല്ലിക്ക ഉണ്ടാക്കാൻ ഈസിയാണ്. നമ്മൾ സ്റ്റീം ചെയ്ത നെല്ലിക്ക അതാ ഇതിൻ്റെ കുരുവൊക്കെ നീക്കി നമ്മൾ അരച്ചെടുക്കണം കേട്ടോ. കുരുവെല്ലാം നീക്കിയതിന് ശേഷം നല്ല ഫൈൻ പേസ്റ്റായിട്ട് അല്പം വെള്ളം ചേർക്കാം കേട്ടോ. വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. ചിലർ കുക്കറിലിട്ട് നമുക്ക് സ്റ്റീം ചെയ്യാം, അല്ലെങ്കിൽ വേവിച്ചെടുക്കാം, അതും ചെയ്യാം. എന്നാൽ ആ വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് കേട്ടോ. അതപ്പോൾ നമ്മൾ ആവി കൊള്ളിച്ച പുഴുങ്ങിയെടുത്തിരിക്കുകയാണ്. അതിൽ നമുക്ക് ചക്കരയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഈക്വൽ ക്വാണ്ടിറ്റി ഞാൻ ഒരു കിലോ നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. അതിന് തുല്യമായിട്ടുള്ള ചക്കര നമ്മൾ ഉരുക്കാനായിട്ട് വെച്ചിരിക്കുന്നത് സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ചൂടാറിയ നെല്ലിക്ക നമ്മൾ കുരു കളഞ്ഞത് നല്ല ചൂട് കട്ടിയുള്ള പാത്രത്തിലിട്ട് സിറപ്പും ചേർത്ത് ഇനി കുക്ക് ചെയ്യുക. അല്പം സമയമെടുക്കും കേട്ടോ. ഒരു ബോറടിക്കുന്ന പരിപാടിയാണെങ്കിലും നല്ല അല്പം നേരത്തിന് ശേഷം നല്ല ടേസ്റ്റുള്ള നല്ല ഗുണമുള്ള ലേഹ്യമൊക്കെ കഴിക്കാം. തീർച്ചയായും നിങ്ങൾ ഇത്തിരി ടൈം എടുക്കുന്ന കാര്യമാണ്. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളം നമ്മൾ ഈ രണ്ട് കിലോ ഉണ്ടാക്കാനായിട്ട് നമ്മൾ എടുത്തു കേട്ടോ. ലോ ഫയറിനാണ് എടുത്തത്, കാരണം അല്പം ഒക്കെ പൊട്ടിത്തെറിക്കും കൈമിലേക്കൊക്കെ. അതിൻ്റെ ഇടയിൽ ഇതേ നമ്മുടെ സ്പൈസസ് റെഡിയാണ് കേട്ടോ. ജീരകം, ഏലക്ക, കുരുമുളക്, പട്ട, ഗ്രാമ്പു, പിന്നെ അല്പം ചുക്കും, ഇതെല്ലാം നമ്മൾ പൊടിച്ച് ഈ കുക്ക് ചെയ്യുന്ന നമ്മുടെ ലേഹ്യത്തിൽ ചേർക്കണം. അത് അവസാനം ചേർത്താൽ മതി കേട്ടോ. സ്പൈസസ് എല്ലായ്പ്പോഴും അവസാനം ചേർക്കാം. രണ്ട് സ്പൂണ് നല്ല പശുവിൻ്റെ നെയ്യ് ഉപയോഗിക്കാൻ മറക്കണ്ട, ഒരു മടിയും വേണ്ട കേട്ടോ, ഹെൽത്തിയാണ്. വീണ്ടും നമ്മൾ കുക്കിംഗ് പ്രോസസ്സ് ഒന്ന് ആരംഭിക്കുകയാണ് കേട്ടോ. ലേഹ്യത്തിൻ്റെ ഒരു ടെക്സ്ചർ ഉണ്ട്, അതായത് അലുവ പരുവം എത്തുന്ന ആ രൂപത്തിൽ നമുക്കത് ചേർക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ കാലം വെക്കേണ്ടതല്ല. അപ്പോൾ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് നമ്മൾ കുറച്ചതിന് ശേഷം ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഒക്കെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കുറച്ചതിന് ശേഷം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ലാസ്റ്റ് ചെയ്യും. നമ്മൾ വറുത്ത് പൊടിച്ച അത് ആ സുഗന്ധ വ്യഞ്ജനങ്ങൾ ഇതിൽ ചേർത്ത് കേട്ടോ. ഒന്ന് ഒന്നും കൂടി ഇളക്കി കഴിഞ്ഞാൽ അത് നമുക്ക് കഴിക്കാം. ഇനി നിങ്ങൾക്ക് രണ്ട് സ്പൂണ് വീതം ദിവസം കഴിക്കാം. ഏത് നെല്ലിക്ക കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവരും ഇത് കഴിക്കാൻ പറ്റുന്ന രീതിയിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലേഹ്യം നിങ്ങളെല്ലാവരും ഒന്ന് ശീലിക്കുക. ആരോഗ്യ ആരോഗ്യദായകമാണ്. അപ്പോൾ നെല്ലിക്കയുടെ എല്ലാ ഗുണങ്ങളും ഇതിൽ ഉൾക്കൊള്ളും. അതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള നെല്ലിക്ക കഴിക്കാൻ മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന വെച്ചാൽ മറ്റുള്ള ഐറ്റങ്ങളൊക്കെ നമ്മൾ കാണണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. Thank you. Saji's Flavour Tale. Bye. Enjoy the life.